ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെള്ളക്കടല കൊണ്ടുള്ള കറിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് കടല തലേദിവസം വെള്ളത്തിൽ ഇട്ട് കുതിർത്തതാണ്. അത് നമ്മൾ ഒരു കുക്കറിലേക്കിട്ട് അതിലേക്ക് ഒരു സബോള, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇവ ഒഴിച്ച് നമ്മൾ വെള്ളമൊഴിച്ച് കുക്കറിനകത്ത് ഗ്യാസേ വെച്ച് വേവിക്കാം. ഇതിലേക്ക് 5 വിസിലാണ്. 5 വിസിൽ കഴിയുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യണം. 5 വിസിലാകുമ്പം വേവിക്കും. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ജാറിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ തേങ്ങായ, അര ടേബിൾ സ്പൂൺ പെരുംജീരകം, 1/4 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഇവ ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിട്ട് അരച്ചുകൊണ്ട് വരാം. അരച്ച ശേഷം ഒരു പാൻ അടുപ്പേ വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഒരു സബോള നല്ലവണ്ണം വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ശേഷം നല്ലവണ്ണം വഴന്ന് 2 കരിയാപ്പില ഇടുക. 2 കരിയാപ്പിലയും ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ശേഷം വഴന്നു വരുമ്പോൾ ഇതും വേണമെങ്കിൽ മിക്സിയുടെ ജാറിട്ട് അരയ്ക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന അരപ്പ് ഒഴിക്കുക. അരപ്പ് ചൂടായി നല്ലവണ്ണം വഴന്നു വന്ന ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കടല അതിലേക്ക് ഒഴിക്കുക. നല്ലവണ്ണം മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് ഒഴിക്കുക. നല്ല സൂപ്പർ ടേസ്റ്റായ കറിയാണ് കടലക്കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈസിയായി പെട്ടെന്നുണ്ടാക്കാവുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ പല പല വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.